Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
Tyre lobby പിടിമുറുക്കുന്നു. Rubber വില താഴുന്നു. റബ്ബർ കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകി ഒരു കിലോ റബ്ബറിന്റെ വില 255 രൂപ എന്ന റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഒരു കിലോ നാലാം തരം റബ്ബറിന് വില 232-ആയി കുറഞ്ഞു. അപകടം മുന്നിൽ കണ്ട് ടയർ ലോബികൾ റബ്ബർ വ്യാപാരികളിൽ നിന്നും റബ്ബർ വാങ്ങുന്നതിൽ വിമുഖത കാട്ടിയതോടെ റബ്ബർ വില താഴേക്ക് കുതിക്കുകയാണ്. ഒരു കിലോ നാലാം തരം റബ്ബറിന് ദിവസങ്ങൾക്കുള്ളിൽ വില 232-ആയി കുറഞ്ഞു. കിലോയ്ക്ക് 23 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ടയർ ലോബികൾ ഉയർന്ന വിലയ്ക്ക് റബ്ബർ വാങ്ങാൻ വിസമ്മതിച്ചതോടെ കർഷകരിൽ നിന്നും മാർക്കറ്റ് വിലയേക്കാൾ 4-ഉം 5-ഉം രൂപ കുറച്ചാണ് വ്യാപാരികൾ റബ്ബർ വാങ്ങുന്നത്. ഓരോ ദിവസവും വിലയിടിയുന്നതാണ് മാർക്കറ്റ് വിലയ്ക്ക് റബ്ബർ വാങ്ങാൻ വ്യാപാരികൾ തയ്യാറാകാത്തത്. റബ്ബർ വില ഉയർന്നു തുടങ്ങിയതോടെ റബ്ബർ തോട്ടങ്ങൾക്കും വില ഉയർന്നു തുടങ്ങിയിരുന്നുവെങ്കിലും വീണ്ടും വിലയിടിയുന്നതിനാൽ റബ്ബർ തോട്ടങ്ങളുടെ വിൽപ്പനകളും മന്ദഗതിയിലാണ്. റബ്ബർ മരങ്ങൾ പാട്ടത്തിന് എടുക്കുന്നവർ ഉയർന്ന വില നൽകി റബ്ബർ എടുക്കാൻ മടിക്കുകയാണ്. റബ്ബർ വില ഉയർന്നതിന്റെ സന്തോഷം കർഷകർ പങ്കുവയ്ക്കുന്നതിനിടയിലാണ് വീണ്ടും വില ഇടിയുന്ന പ്രവണത വന്നു തുടങ്ങിയിരിക്കുന്നത്. കോട്ടയം ജില്ല കഴിഞ്ഞാൽ റബ്ബർ ഉൽപ്പാദനത്തിൽ നിർണായക പങ്കുള്ള ജില്ലയാണ് മലപ്പുറം. നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ, പെരിന്തൽമണ്ണ, മഞ്ചേരി, മങ്കട പരിധികളിലായി 40,000-ത്തോളം ചെറുകിട കർഷകരും 250-ഓളം റബ്ബർ വ്യാപാരികളുമുണ്ട്. അതിനാൽ തന്നെ റബ്ബർ വില താഴുന്നത് ജില്ലയുടെ സാമ്പത്തിക സ്ഥിതിയെ കാര്യമായി തന്നെ ബാധിക്കും. A plus vision news, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.